അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാബാദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ജുബൈൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിലെ യുവജന വിഭാഗം സംഘടിപ്പിക്കുന്ന നമ്മുടെ പടച്ചവൻ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ആരാണ് സൃഷ്ടാവ്, നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളവൻ ആരാണ്, ലോകത്തെ സൃഷ്ടിച്ചവൻ ആരാണ്? വിശുദ്ധ ഖുർആൻ സൂറത്തു സജദയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ, എല്ലാ വസ്തുക്കളും അതിന്റെ സൃഷ്ടിപ്പ് നന്നാക്കിയവൻ എന്ന ഖുർആനിന്റെ ഒരു പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലേക്ക് ആദ്യ വാചകങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആകാശഭൂമികൾ, നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ എന്നീ ഇവയുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും അതിന്റെ അത്ഭുതത്തെ സൂചിപ്പിച്ചുകൊണ്ടും എന്നിട്ട് ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഹാദാ ഖൽഖുല്ലാ, ഇത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ്. ഫഅറൂനി, നിങ്ങൾ എനിക്ക് കാണിച്ചു തരണം. അവന് പുറമെയുള്ള, അള്ളാഹുവിന് പുറമെയുള്ള ആരാധ്യ വസ്തുക്കളായി സ്വീകരിച്ചവ സൃഷ്ടിച്ചിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുള്ളതും എന്താണെന്ന് ഖുർആനിന്റെ ചോദ്യമാണ്. വിശുദ്ധ ഖുർആന്റെ സൂറത്തു ഫാത്തിറിലെ മൂന്നാമത്തെ വാചകം, യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, നിങ്ങൾക്ക് സൃഷ്ടാവ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളുണ്ട് മനുഷ്യരെ, അവയെ നിങ്ങൾ ചിന്തിക്കുക, ഓർക്കുക. എന്നിട്ട് ഖുർആൻ പറയാണ്, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാ, അള്ളയല്ലാതെ ഒരു സൃഷ്ടാവുണ്ടോ? ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനമാർഗുന്ന ഒരു സൃഷ്ടാവ് വേറെയുണ്ടോ എന്ന് ഖുർആനിന്റെ ന്യായമായ ചോദ്യമാണ്. ഉപമകളില്ലാതെ, മുൻമാതൃകയില്ലാതെ എല്ലാറ്റിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, അതിനെ കണക്കുകൂട്ടി കൈകാര്യം ചെയ്യുന്നവൻ ആരാണോ ആ സൃഷ്ടാവ് അള്ളാഹു എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നു. ആ സൃഷ്ടാവിലേക്ക് മടങ്ങാൻ, ആ സൃഷ്ടാവിലേക്ക് പറ്റി കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.